Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എല്ലാ മക്കളും ചേർന്ന് പറഞ്ഞേ hallelujah,
Hallelujah.
Hallelujah,
Hallelujah.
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 പ്രിയ സഹോദരങ്ങളെ, ലോകം മുഴുവനുമുള്ള എല്ലാ shalom പ്രേക്ഷകരെയും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തുരാജാവിൻ്റെ തിരുനാളിന് വേണ്ടിയുള്ള ഈ ഒരുക്ക വചനചിന്തകളിലേക്ക് ഞാൻ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. രാജാതിരാജനായ യേശുക്രിസ്തു നമ്മുടെ മുഴുവൻ്റെയും അതിനാഥനാണ്, സർവശക്തനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ രാജാവിൻ്റെ മുൻപിൽ കീഴ്പ്പെടുമ്പോൾ തക്ക സമയത്ത് കർത്താവ് നമ്മളെ എടുത്ത് ഉയർത്തിക്കൊള്ളും. ഒന്ന് പത്രോസ് അഞ്ച് ആറാണ് പഠിപ്പിക്കുന്നത്, കർത്താവിൻ്റെ കരത്തിൻ കീഴെ നീ താഴ്മയോട് നിൽക്കുക, തക്ക സമയത്ത് ദൈവം നിന്നെ എടുത്ത് ഉയർത്തിക്കൊള്ളും. പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഈ ഒരു കാലഘട്ടത്തിൽ ലോകം മുഴുവൻ്റെ ശ്രദ്ധ ഇസ്രയേലിലേക്കാണല്ലോ. എല്ലാ ലോകം മുഴുവനും ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത് ഇസ്രയേലുമായി ബന്ധപ്പെട്ട യുദ്ധങ്ങളും മറ്റു കാര്യങ്ങളുമാണ്. ഞാൻ ഈ സമയത്ത് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഇസ്രയേൽക്കാരുടെ ഇടയിൽ നിലവിലുള്ള ഒരു പാരമ്പര്യ കഥയെ കഥയിലേക്കാണ്. ഈ കഥയിലെ പ്രധാന കഥാപാത്രം സോളമൻ രാജാവാണ്. സോളമൻ രാജാവ് ഇസ്രയേൽക്കാർക്ക് എന്തുമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഈ സോളമൻ രാജാവ് ആ ജെറുസലേം ദേവാലയം പണിതുയർത്തുന്ന ഒരു കാലഘട്ടം, അതിങ്ങനെ പണിതുയർത്തി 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 ആ സമയത്തെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് ആ സോളമൻ രാജാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലോകത്തൊരിടത്തുമില്ലാത്ത ഐശ്വര്യം, ലോകത്തൊരിടത്തുമില്ലാത്ത സമ്പൽ സമൃദ്ധി, ലോകത്തൊരിടത്തുമില്ലാത്ത സമാധാനം, ലോകത്തൊരിടത്തും മറ്റു രാജാക്കന്മാർക്ക് ലഭിക്കാത്ത പേരും പെരുമയുമെല്ലാം സോളമന് ലഭിക്കുന്നത്. കിഴക്ക് നിന്ന് പോലും രാജാക്കന്മാരും രാജ്ഞിമാരും വന്ന് സോളമൻ രാജാവിനെ പ്രകീർത്തിക്കുന്ന ഒരു കാലഘട്ടം. അങ്ങനെ ജെറുസലേം ദേവാലയം ഇങ്ങനെ പണിതുയർത്തി പണിതുയർത്തി അതിനെല്ലാ പണികളും പൂർത്തിയായി.
ഇനി പണി ചെയ്യേണ്ടത് ആ ജെറുസലേം ദേവാലയത്തിൻ്റെ പ്രധാനപ്പെട്ട ബലിവേദിയാണ്, ബലിപീഠമാണ്. നമുക്കറിയാം ഇസ്രായേൽക്കാർക്ക് ഒരുപാട് ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ഉള്ളവരാണ്. അപ്പോൾ ഈ ഒരു ബലിവേദി, ഈ ഒരു ബലിപീഠം പണിതുയർത്തേണ്ടത് ഒരു കല്ല് കൊണ്ടുള്ള ഉളി ഉപയോഗിച്ചാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു ഉളി, ഇരുമ്പോ മറ്റൊന്നുമോ ആ ബലിപീഠത്തെ തൊടാൻ പാടില്ല. ഒരു കല്ലുളി ഉപയോഗിച്ച് മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. ഈ കല്ലുളി മോശയുടെ കാലഘട്ടം മുതൽ ഇസ്രയേൽക്കാർ സൂക്ഷിക്കുന്നതാ. ഈ സമയത്ത് ഇങ്ങനെ ദേവാലയം പണിതുയർത്തപ്പെടുന്നത് ഇഷ്ടമല്ലാത്ത ഒരാളുണ്ട്, സാത്താൻ, ദുഷ്ടരാജാവ്. ഇപ്പം നമ്മുടെ ജീവിതത്തിലും അങ്ങനെയാണ്. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ആലയമായി മാറാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പലപ്പോഴും നമ്മളെ നോക്കി പഠിപ്പിക്കാറുണ്ട്, you are the temple of the Holy Spirit. നീ ദൈവത്തിൻ്റെ ആലയമാണ്. നമുക്കറിയാം പല തത്വചിന്തകളുണ്ട്. ഈ ദൈവത്തെ നീ എവിടെ അന്വേഷിക്കണം? അങ്ങനെ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു ഹൈന്ദവ തത്വചിന്തയുണ്ടല്ലോ, അഹം ബ്രഹ്മാസ്മി. നീ വേറൊരിടത്തേക്കും പോകേണ്ട, നിന്റെ ഉള്ളിലേക്ക് തന്നെ തിരിയാൻ. ഇതാണ് യഥാർത്ഥത്തിൽ പൗലോസ് ശ്ലീഹ റിയലായിട്ട് എഴുതിയത്. നിന്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, അപ്പം അത് നീ ഏറ്റവും വിശുദ്ധമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. അത് ദൈവരാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിന്റെ ജീവിതവും നിന്റെ ശരീരവും. അപ്പം അതിനെ അശുദ്ധമാക്കാൻ പാടില്ല, അതിനെ മലിനമാക്കാൻ പാടില്ല. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ ദൈവത്തിൻ്റെ ആലയമായി മാറുന്നത് ഇഷ്ടമല്ലാത്തത് ദുഷ്ടരാജാവിനാണ്, സാത്താനാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പം ഇവിടെ സോളമൻ രാജാവിൻ്റെ കഥയിൽ ബലിപീഠം ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരുന്ന, ബലിവേദി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരുന്ന ആ കല്ലുകൊണ്ടുള്ള ഉളി ഇവർക്കിവിടെ ദേവാലയം ഉണ്ടാകരുത്, അവിടുത്തെ പണിയെല്ലാം നിശ്ചലമാകണം എന്നൊരൊറ്റ കാരണത്താൽ അസ്മേദേവസ് എന്ന ദുഷ്ടപിശാച് ആ കല്ലുളി മോഷ്ടിച്ചു കൊണ്ടുപോകുക. ഇത് ഇസ്രായേൽക്കാരുടെ ഇടയിലുള്ള ഒരു പാരമ്പര്യ കഥയാണ്. അസ്മേദേവസ് എന്ന ദുഷ്ടരാജാവ്, ഈ അസ്മേദേവസിനെ നമ്മൾ യഥാർത്ഥത്തിൽ bible ഇൽ എവിടെയാണ് കാണുന്നത്? തോബിത്തിൻ്റെ പുസ്തകത്തിലാണ്. തോബിത്തിൻ്റെ പുസ്തകത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്ന, നന്മയിൽ ജീവിക്കുന്ന ഒരു പെണ്ണാണ് സാറ.
അവൾക്ക് കുടുംബജീവിതം കൊടുക്കാതിരിക്കുക, അവൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുക. അപ്പം അതാണ് അസ്മേദേവൂസ് എന്ന് പറഞ്ഞാൽ ആ കടബാധ്യതകൾ ഉണ്ടാക്കുക, കല്യാണ തടസ്സങ്ങൾ കൊടുക്കുക, ജോലി തടസ്സം ഉണ്ടാക്കുക. ഇപ്പം ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കി മനുഷ്യനെ നിരാശയിലേക്കും ആത്മഹത്യയിലേക്കും തള്ളിവിടുന്ന ഒരു അശുദ്ധ ആത്മാവിൻ്റെ, ഒരു അശുദ്ധ രാജാവിൻ്റെ പേരാണ് അസ്മേദേവൂസ്. തോബിത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, റഫേൽ മാലാഖ തോബിത്തിൻ്റെ മകൻ തോബിയാസിന് ആയിട്ട് പോകുമ്പോൾ ടൈഗ്രീസ് നദിയിൽ നിന്ന് പിടിച്ച ആ മത്സ്യത്തിൽ നിന്നെടുത്ത ചങ്ക് കരൾ ഉപയോഗിച്ച് അത് പുകച്ച് ആ അസ്മേദേവൂസ് എന്ന ദുഷ്ടപിശാചിനെ സാറയുടെ കുടുംബത്തിൽ നിന്ന് ബന്ധിക്കുന്നു. ഈ ബന്ധനത്തിന് മുമ്പ് സാറ കരയുന്നുണ്ട്, എൻ്റെ ഗതികേട്, എനിക്ക് ആത്മഹത്യ പോലും ചെയ്യാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ പ്രായമായ മാതാപിതാക്കളുണ്ട്. അപ്പം ഈ ഗതികേടിൽ നിന്ന് റഫേൽ മാലാഖയും തോബിയാസും അവളെ രക്ഷിക്കുന്നത് ചങ്കും കരളും പുകച്ചുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ കഥ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു യഥാർത്ഥ രാജാവിൻ്റെ ചങ്കും കരളും പുകയ്ക്കപ്പെട്ട കാര്യം കൂടി എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. അത് വേറെ ആരുടെയുമല്ല, കർത്താവായ യേശുക്രിസ്തുവെന്ന രാജാതിരാജനാണ്. അവൻ്റെ ചങ്കും കരളുമാണ് പരിശുദ്ധ കുർബാന. ആ പരിശുദ്ധ കുർബാന നമുക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ടപ്പോൾ ആ പരിശുദ്ധ കുർബാന ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ ബലിയായി മാറിയപ്പോഴാണ് ആത്മഹത്യയിൽ നിന്ന്, നിരാശയിൽ നിന്ന്, പാപബന്ധനങ്ങളിൽ നിന്ന്, ശാപബന്ധനങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുന്നത്. അപ്പം നമുക്ക് വീണ്ടും സോളമൻ രാജാവിൻ്റെയും അവൻ്റെ ഉളി മോഷ്ടിച്ചുകൊണ്ടുപോയ ആ അസ്മേദേവസ് എന്ന ദുഷ്ടരാജാവിൻ്റെയും കഥ കഥയിലേക്ക് നമുക്ക് മടങ്ങാം. ഇവിടെ ഇങ്ങനെ ഈ ദുഷ്ടരാജാവ് ആ കല്ലുളി മോഷ്ടിച്ചുകൊണ്ട് പോയപ്പോൾ ഇത് വീണ്ടെടുക്കാൻ വേണ്ടി സോളമൻ രാജാവ് ഉപയോഗിച്ചത് എന്താ? ജ്ഞാനം എന്ന ദൈവത്തിൻ്റെ ഗിഫ്റ്റാണ്. കാരണം നമ്മൾക്കറിയാം, സോളമൻ രാജാവിൻ്റെ കഥയിൽ വളരെ യുവാവായിരുന്ന സോളമൻ രാജാവിന് ദൈവം പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഞാൻ നിനക്ക് എന്ത് സമ്മാനമാണ് തരേണ്ടത്? നമുക്കറിയാം, നമ്മളാണെങ്കിൽ പറയും, ദൈവമേ ലോട്ടറി അടിക്കണം, ദൈവമേ സമ്പത്ത് വേണം, സമാധാനം വേണം, ആരോഗ്യം വേണം, മക്കൾ അനുഗ്രഹിക്കപ്പെടണം, കുടുംബം ഉയരണം, വീട് വേണം, കാറ് വേണം, വിദേശത്ത് പോകണം.
സോളമൻ പറഞ്ഞു, എനിക്ക് അവയൊന്നും വേണ്ട, പൊന്ന് വേണ്ട, വെള്ളി വേണ്ട, വേറൊന്നും വേണ്ട. എനിക്ക് വേണ്ടത് ദൈവത്തിൻ്റെ ഗിഫ്റ്റ് ജ്ഞാനമാണ്. നന്മ തിന്മകളെ തിരിച്ചറിയാൻ, യഥാർത്ഥ രാജാവിനെയും ദുഷ്ടരാജാവിനെയും തിരിച്ചറിയാനുള്ള കഴിവാണ്. അതൊരു സിദ്ധിയാണ്. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റില്ല. അത് ദൈവത്തിൻ്റെ സമ്മാനമാണ്. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശു ക്രിസ്തു പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങളെല്ലാം പഠിപ്പിക്കും. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെക്കുറിച്ച് അറിവുള്ളവരായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ജ്ഞാനം, അറിവ്. അതായത് നന്മയേത് ശരിയേത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കപ്പാസിറ്റിയാണ്, ഒരു സിദ്ധിയാണ്, ഒരു കഴിവാണ് ജ്ഞാനം. അപ്പം സോളമൻ രാജാവ് വേറൊന്നും ചോദിച്ചില്ല, എനിക്ക് ജ്ഞാനം തന്നാ മതി, എനിക്ക് അറിവ് തന്നാ മതി, നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള ആ സിദ്ധി എനിക്ക് തന്നാൽ മതി. അപ്പൊ ഈ കഥയിൽ സോളമൻ രാജാവ് തൻ്റെ ആ സിദ്ധി ഉപയോഗിച്ച് അസ്മേദേവൂസ് എന്ന ദുഷ്ടരാജാവിനെ ബന്ധിച്ച് തൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ആ കല്ലുളി വീണ്ടെടുത്ത് ആ ദേവാലയം പണിയാൻ വേണ്ടി കൊടുത്തു. ശില്പികൾ ആ കല്ലുളി ഉപയോഗിച്ച് ആ ദേവാ ദേവാലയത്തിലെ ബലിപീഠം പണിതു. അങ്ങനെ മനോഹരമായ ജെറുസലേം ദേവാലയം പണിതുയർത്തപ്പെട്ടു. എന്നാൽ സോളമൻ രാജാവ് വലിയ ഒരു ദുരന്തത്തിൽപ്പെട്ടു. സാത്താൻ വരുമ്പോൾ കാണേണ്ടത് കാണില്ല, ദുഷ്ടരാജാവ് പിടിമുറുക്കുമ്പോൾ കേൾക്കേണ്ടത് കേൾക്കില്ല. ഈ കണ്ണുകൾ കാണുന്നതിനപ്പുറം കാണാൻ, ഈ ചെവികൾ കേൾക്കുന്നതിന് അപ്പുറം കേൾക്കാനുള്ള സിദ്ധി മന്നിച്ചു പോയി. എന്താണെന്നറിയാമോ? ഈ അസ്മേദേവൂസിനെ ബന്ധിച്ച് തൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന ഈ സോളമൻ രാജാവ് മനസ്സിലാക്കുന്ന, ഈ പ്രലോഭകൻ, ഈ വശീകരിക്കുന്നവൻ തനിക്കൊരുപാട് സുഖങ്ങൾ കൊടുക്കുന്നു, തനിക്കൊരുപാട് പെണ്ണിനെ കൊടുക്കുന്നു, തനിക്കൊരുപാട് പണം കൊടുക്കുന്നു. അങ്ങനെ പണവും പെണ്ണും, പ്രത്യേകിച്ച് വിജാതീയ കുടുംബങ്ങളിൽ നിന്ന് പോലും പണവും പെണ്ണും വന്നപ്പോൾ സോളമൻ രാജാവ് അശുദ്ധനായിപ്പോയി. പിന്നീട് നമ്മൾ കാണുന്നത് കല്ലുമേ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുക.
തങ്ങളുടെ മക്കൾ തമ്മിലെ കലഹങ്ങൾ, ആ സാമ്രാജ്യം വിഭജിക്കപ്പെട്ടു. ഒരു മകൻ മറ്റൊരു മകനെ കൊല്ലുന്നു. അങ്ങനെ സോളമൻ രാജാവിൻ്റെ അവസാന കാലഘട്ടം അവൻ ദുഷ്ടരാജാവിൻ്റെ രാജാവിനെ തൻ്റെ പാലസിൽ, തൻ്റെ കൊട്ടാരത്തിൽ വാസം ഉറപ്പിക്കാൻ കൊടുത്തപ്പോൾ അവനത് എല്ലാം തകർത്ത് കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവ കർത്താവായ ഈശോ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയത് ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും വരങ്ങളും ദാനങ്ങളും നമ്മൾ നിറയുകയാണ്. ആ വിവേകം, ജ്ഞാനം, ബുദ്ധി ദുഷ്ടശക്തികളെ നമ്മളിൽ ഇരുൾ കൊണ്ടുവരുന്ന, ഇരുട്ട് കൊണ്ടുവരുന്ന, നമ്മളെ തകർക്കുന്ന ഈ ലോകത്തിൻ്റെ ദുഷ്ടാരൂപികളെ തിരിച്ചറിയാനും യഥാർത്ഥ രാജാവിന് കീഴ്പ്പെടുവാനുള്ള ആ ഒരു സിദ്ധിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ പൗലോസ് റോമ പന്ത്രണ്ട് രണ്ട്, നിങ്ങൾ ലോകത്തിന് അനുരൂപരാകരുത്. ഈ ലോകത്തിലെ സുഖങ്ങൾക്ക്, ഈ ലോകത്തിൻ്റെ സാമ്രാജ്യത്തിന്, ഈ ലോകത്തിൻ്റെ രാജാക്കന്മാർക്ക് നിങ്ങൾ അനുരൂപരാകരുത്. പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി നിങ്ങളെല്ലാവരും രൂപാന്തരപ്പെടണം. അതാണ് ദൈവരാജ്യം. അങ്ങനെ ദൈവത്തിന് പ്രീതിജനകമായി മാറണം. പരിപൂർണമായത് ഏതെന്ന് തിരിച്ചറിയാനുള്ള വിവേചനവരത്തോടെ ജീവിക്കാൻ വിശുദ്ധ പൗലോസ് ആഹ്വാനം ചെയ്യുക. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? ഇവിടെ ആ അസ്മേദേവോസ് എന്ന ദുഷ്ടപിശാചിൻ്റെ പിടിയിലമർന്നപ്പോൾ സോളമൻ രാജാവ് ചെന്ന് പെട്ട കുരുക്കെന്ന് പറയണത് ദുർമോഹത്തിൻ്റെ കുരുക്ക. അവസാനം അയാളുടെ സാമ്രാജ്യം വിഭജിക്കപ്പെടുന്നു, മക്കളെ തകർക്കപ്പെടുന്നു, അയാളുടെ ആ സാമ്രാജ്യം ഛിന്ന ഭിന്നമാക്കപ്പെടുക. അപ്പൊ ആ ദുർമോഹത്തിനെതിരെ അത് പിശാച് കൊണ്ടുവരുന്ന ആധിപത്യമാണ്. അതിൽ നിങ്ങൾ ജാഗ്രത കാണിക്കാൻ വിശുദ്ധ പൗലോസ് നമ്മളെ ഓർമ്മപ്പെടുത്തിയ യാക്കോബ് ശ്ലീഹയുടെ ലേഖനം ഒന്നാം അധ്യായം പതിനാല് പതിനഞ്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്ന വചനമാണ്. നമ്മുടെ ഈ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണ്. നന്മയുണ്ട്, തിന്മയുണ്ട്, നല്ല നല്ല രാജാവുണ്ട്, ചീത്ത രാജാവുണ്ട്. ഇപ്പൊ യാക്കോബ് പഠിപ്പിക്കുക, നിങ്ങൾ ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് നിങ്ങളുടെ ദുർമോഹങ്ങളാ. കണ്ടോ, നിങ്ങളുടെ സുഖത്തിന് വേണ്ടിയാ. അസ്മേദേവസ് കൊണ്ടുവന്ന് കൊടുത്ത പണം, പെണ്ണ്, പൊന്ന്, സൗകര്യങ്ങൾ അതിനു വേണ്ടിയാണ്. അപ്പൊ ഇവിടെ യാക്കോബ് പറയാ, നിങ്ങളിങ്ങനെ ദുർമോഹത്താൽ വശീകരിക്കപ്പെട്ട് കുരുക്കിലാകുമ്പോൾ ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണം കൊണ്ടുവരുന്നു, അന്ധകാരം കൊണ്ടുവരുന്നു, ഇരുള് കൊണ്ടുവരുന്നു, നിരാശ കൊണ്ടുവരുന്നു, വിഷാദം കൊണ്ടുവരുന്നു, ദുർമരണത്തെ കൊണ്ടുവരുന്നു, പെടുമരണത്തെ കൊണ്ടുവരുന്നു, ആത്മഹത്യകളെ കൊണ്ടുവരുന്നു. നോക്കിക്കേ. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെന്ന് പെടുന്ന കുരുക്കെന്താ? ദുർമോഹത്തിലൂടെ വരുന്ന അസൂയ, അഹന്ത, അജ്ഞത, അഹങ്കാരം, ആസക്തി, അതൃപ്തി, ആഡംബരഭ്രമം, അന്ധകാര പ്രവൃത്തി, ആത്മീയ മന്ദത, ആത്മീയ വിരസത, അമിതമായ ഭക്ഷണം, അമിതമായ കൂട്ടുകെട്ട്, അമിതമായ ഉറക്കം, അമിതമായ ഭാഷണം, അസ്വസ്ഥമാകുന്ന മുറ മനസ്സ്, ആന്തരിക മുറിവുകൾ. കണ്ടോ, ഭയങ്കരമായ കുരുക്കിലാണ് നമ്മൾ ചെന്ന് പെടുന്നത്. ഇപ്പം ഇവിടെ നമ്മളിങ്ങനെ ഈ രാജാതിരാജനായ ക്രിസ്തുവിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടി ഒരുങ്ങിയ നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ആ രാജ്യത്വത്തിലേക്കാണ്, ആ രാജാവിനോട് ചേർന്ന് നിൽക്കാനാണ്. യാക്കോബ് പഠിപ്പിക്കുന്നുണ്ട്, നീ ആ രാജാവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ആ രാജാവ് നിന്റെ കൂടെയും ചേർന്ന് നിൽക്കും. കാരണം അത് സത്യസന്ധനായ രാജാവാ, സത്യത്തിൻ്റെ നീതിയുടെയും രാജാവാ, പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും രാജാവാണ്. ആ രാജാവ് നിന്റെ കൂടെ ചേർന്ന് നിൽക്കും. അപ്പൊ ഈ രാജ്യത്വത്തിലേക്കുള്ള നിന്റെ വിളിയില്, അല്ലെ നമുക്കതിനെ വേറെ ഭാഷ പറഞ്ഞാൽ വിശുദ്ധിയിലേക്കുള്ള വിളിയെന്ന് വിളിക്കാം. ഇത് തടസ്സപ്പെടുത്തുന്ന മൂന്ന് ശത്രുക്കളുണ്ട്. അതിൽ ഒന്നാമത്തെ ശത്രുവാണ് ഈ ലോകം. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള പറയും, ഈ ലോകാരൂപി. അപ്പൊ ഈ ലോകം. രണ്ടാമത്തേത് പിശാച്, മൂന്നാമത്തേത് ഈ ജഡത്തിൻ്റെ ദുരാശ. ഇപ്പൊ സോളമന്റെ ജീവിതം തകർത്തത് ഈ മൂന്ന് കാര്യങ്ങളാ. ഈ ലോകം, പിശാച്, ജഡത്തിൻ്റെ ദുരാശയാണ് സോളമൻ രാജാവിൻ്റെ സാമ്രാജ്യം വിഭജിക്കപ്പെടാനും മക്കൾ തകർക്കപ്പെടാനും പരസ്പരം കലഹിക്കാനും കാരണമായത്. എന്താണ് ഈ ലോകം? മനുഷ്യന് ദൈവരാജ്യം തടയുന്ന, അല്ലെ രാജ്യത്വത്തിലേക്ക് ചെല്ലാനായിട്ട് തടസ്സപ്പെടുത്തുന്ന ഒന്നാം നമ്പർ ശത്രുവാണ് ലോകം, അല്ലെങ്കിൽ ലോകാരൂപി. ഇതൊരു നെഗറ്റീവ് എനർജിയാണ്. നമ്മുടെ മനസ്സ് ദൈവരാജ്യത്തിൽ നിന്ന് മാറി ഈ ലോകത്തിലെ ഓരോ സുഖങ്ങളിലേക്ക്, ഈ ലോകത്തിലെ ഓരോ കാര്യങ്ങളിലേക്ക് വ്യാപൃതനാം. അപ്പം അവിടെ എന്ത് പറ്റും? ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടും, മനുഷ്യനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടും, പ്രകൃതിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടും.
പതുക്കെ പതുക്കെ നീ രോഗിയാകും, നിന്റെ സമ്പത്ത് തകരും, നിന്റെ കുടുംബം തകരും. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. ഇപ്പം നമ്മൾ ദൈവരാജ്യ പ്രയാണത്തിലേക്ക് നമ്മളെ തടയുന്നത് നമ്മുടെ കാറാകാം, നമ്മുടെ സൗകര്യങ്ങളാകാം, നമ്മുടെ സുഖ സൗകര്യങ്ങളായിരുന്നു. എൻ്റെ പണ്ട് നമ്മുടെ നമ്മുടെ മാതാപിതാക്കൾക്ക് മാതാപിതാക്കൾക്ക് സങ്കടങ്ങളൊക്കെ വന്നപ്പോൾ അവർക്കൊരു റെഡീമറിനെ വേണമായിരുന്നു, അവർ രക്ഷകനെ വേണമായിരുന്നു. നമുക്കിപ്പോൾ സമ്പത്തായി, ബിരിയാണിയായി, കാറായി, എല്ലാ സൗകര്യങ്ങളായപ്പോൾ ദൈവത്തെ മറക്കുന്നു. ദൈവത്തെ വേണ്ട, രാജാതിരാജനെ വേണ്ട, ഈ ലോകത്തെ മതി. അപ്പം അതാണ് നമ്മളെ ദൈവരാജ്യം പ്രാപിക്കുന്നതിൽ നാം തടയുന്ന നമ്പർ വൺ ശത്രു ഈ ലോകത്തിൻ്റെ അരൂപിയ. പിന്നെ രണ്ടാമത്തെ ശത്രുവാണ് സാത്താൻ. അവനെ സർപ്പമെന്ന് വിളിക്കുന്നുണ്ട്, ലഘിയോൻ എന്ന് വിളിക്കുന്നുണ്ട്, ചെകുത്താൻ എന്ന് വിളിക്കുന്നുണ്ട്, ഇഗ്നേഷ്യസ് ലയോള അതിനെ ദുഷ്ടാരൂപി എന്ന് വിളിക്കുന്നുണ്ട്. ഇവൻ പണ്ട് മാലാഖമാരെ, നല്ല മാലാഖയായിരുന്നു. എന്നാൽ എന്തു പറ്റി? ദൈവത്തെ പോലെ ആകാൻ അഹങ്കരിച്ചപ്പോൾ, അഹംഭാവം വന്നപ്പോൾ, ഞാനെന്ന ചിന്ത വന്നപ്പോൾ, തലക്കനം വന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് വീണുപോയി. സ്വർഗത്തിൽ നിന്ന് വീണ മുതൽ അവൻ ആ ദൈവത്തിൻ്റെ ശത്രുവാണ്, മനുഷ്യൻ്റെ ശത്രുവാണ്. bible ഇൻ്റെ വീക്ഷണത്തിലെ ഓരോ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിലേക്ക് വേണ്ടിയാണ്, ദൈവത്തിന് വേണ്ടിയാണ്, അല്ല ദൈവ മകനാകാൻ, ദൈവ മകളാകാനാണ്. അപ്പൊ ഈ ദൈവ മകനാകാൻ മകളാകാൻ വേണ്ടിയുള്ള സിദ്ധിയും കഴിവും ദൈവം കൊടുത്തതിന് ശേഷമാണ് മനുഷ്യന് ജന്മം കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ പ്രയാണത്തെ തടയുന്ന, മനുഷ്യൻ്റെ സ്വർഗത്തിലേക്കുള്ള വഴി, അല്ലെ ദൈവമകനാകാനുള്ള വഴി, ദൈവമകളാകാനുള്ള അതിനെ തടയുന്ന bible പറയുന്ന ഒരു ദുഷ്ടാരൂപി, ഒരു ഡയബോളസ്, സാത്താൻ, ഒരു തിന്മയുടെ ശക്തി bible പഠിപ്പിക്കുക. ഇത് ദൈവരാജ്യ സാക്ഷാത്കരിക്കപ്പെടാൻ വേണ്ടി സമ്മതിക്കില്ല. ഇപ്പൊ ദൈവത്തെ പ്രാപിക്കാനുള്ള ദാഹത്തോടും അതിനുള്ള കഴിവുകളോടുകൂടിയാണ് മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടതെങ്കിലും അതിനെ തടയാനായിട്ട് ഈ ദുഷ്ടശക്തി വരികയാണ്. കുറ്റം ചുമത്തുന്നവൻ, പരദൂഷകൻ, തടസ്സപ്പെടുത്തുന്നവൻ വരിക. ഇപ്പൊ നോക്കിക്കേ, ദൈവരാജ്യ സാക്ഷാത്കാരത്തിൻ്റെ ഒരു തടസ്സം, രണ്ടാമത്തെ തടസ്സം പിശാചാണ്. കാരണം അവൻ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നില്ല, അവൻ നമ്മുടെ നമ്മളെ രക്ഷപ്പെടാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നില്ല. മൂന്നാമത്തെ അരൂപിയാണ് ജഡത്തിൻ്റെ ദുരാശ. ഇതാണ് നമ്മൾ ദൈവരാജ്യ ഭരണത്തിൽ നിന്ന്, രാജാതിരാജനായ ക്രിസ്തുവിൻ്റെ ഭരണത്തിൽ നിന്ന് നമ്മളെ പുറത്താക്കുന്നത്.
വ്യഭിചാരം, പെൺവാണിഭം, ബലാസംഗം, മയക്കുമരുന്ന്, മദ്യപാനം, പുകവലി, കഞ്ചാവ്, അമിതമായ ഭോജനം, സ്വയംഭോഗം, സ്വവർഗഭോഗം, മൃഗഭോഗ മൃഗഗമനം. റോമ എട്ട് അഞ്ചെട്ട് പഠിപ്പിക്കുന്നുണ്ട്, ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സ് കുടുങ്ങുന്നു. ദൈവിക കാര്യങ്ങളിലല്ല, സ്വർഗീയ കാര്യങ്ങളിലല്ല, രാജാതിരാജനിലല്ല, ജഡികമായ കാര്യങ്ങളിൽ. എന്നാൽ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വെക്കുന്നവൻ, ദൈവിക കാര്യങ്ങളിൽ വെക്കുന്നവൻ, സ്വർഗീയ കാര്യങ്ങളിൽ വെക്കുന്നവൻ, അവൻ അവൻ സ്വർഗരാജ്യത്തിലെ നിത്യജീവനിലേക്ക് അവൻ വരും. എന്നാൽ ജഡിക കാരണങ്ങളിലേക്ക് മനസ്സ് വെക്കുന്നവൻ, പൗലോസ് പഠിപ്പിക്കുകയാണ്, അവൻ മരണത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. അപ്പൊ ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനത്തിലേക്കും നയിക്കും. ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നവർ ദൈവത്തിൻ്റെ ശത്രുവാണ്, നിരാശയുടെ ശത്രുവാണ്. അവർക്കൊരിക്കലും ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സാധിക്കുകയില്ല. ഗലാത്യ അഞ്ച് ഇരുപത്തിനാല്, യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജന ജഡത്തെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടി ക്രൂശിച്ചിരിക്കുന്നു. ഇപ്പൊ രാജാതിരാജന് വേണ്ടിയുള്ളവൻ അവൻ്റെ ജഡത്തെ, അവൻ്റെ ആഗ്രഹത്തെ, അവൻ്റെ പ്രലോഭനങ്ങളെ ക്രൂശിച്ചിരിക്കുന്നു. വിശുദ്ധ തോമസ് അക്വിനാസ് മൂന്ന് രീതിയിൽ ഇത് അവതരിപ്പിക്കുന്നുണ്ട്. ഒന്ന്, പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ജഡം ചൂണ്ടയിടുന്നു. നോട്ടം, സ്പർശനം, കേൾവി, രുചി, ഇവയിലൂടെ പാപത്തിലേക്ക് ചൂണ്ടയിടുന്നു. അങ്ങനെ കൊത്തുന്ന പാപത്തെ രണ്ടാമത് മനസ്സിലിട്ടിങ്ങനെ താലോലിക്കുന്നു. അങ്ങനെ മനസ്സിലിട്ട് താലോലിച്ച് കഴിയുമ്പോൾ മൂന്നാമത്തെ ഘട്ടം പാപം ചെയ്യാനായിട്ട് സമ്മതം കൊടുക്കുന്നു. ഇവിടെ ഇസ്രയേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാജാവായിരുന്ന ദാവീദ് ചെന്ന് പെടുന്ന അപകടമാണ്. അലസൻ്റെ മേൽ പിശാച് വരും. അങ്ങനെ മദ്യപിച്ച് അലസനായി തൻ്റെ കൊട്ടാരത്തിൻ്റെ മുകളിൽ ഉലാത്തുമ്പോഴാണ് ഉറിയയുടെ ഭാര്യ കുളിക്കുന്നത് കാണുന്നത്. കണ്ട ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകൾ കൊണ്ട് ജഡം ചൂണ്ടയിടുന്നു. അതിലൂടെ കൊത്തുന്ന പാപത്തെ, വ്യഭിചാരത്തിൻ്റെ ദുർഭൂതത്തെ, ആ അത്യാഗ്രഹത്തെ മനസ്സിലിട്ട് താലോലിക്കുന്നു. പിന്നീട് ആ അവളുമായിട്ട് പാപം ചെയ്യാനായിട്ട് മനസ്സ് സമ്മതം കൊടുക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? വീണിതല്ലോ കിടക്കുന്നു ധരണി ശോണിതം. പിന്നീട് കാണുന്നത് ദാവീദ് രാജാവിൽ നിന്ന് ദൈവത്തിൻ്റെ കൃപ നഷ്ടപ്പെടുക, ദൈവത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടുക, അങ്ങനെ ട്രാജഡിയിലേക്ക് വരിക. അവിടെ ദാവീദ് മഹാരാജാവ് രക്ഷപ്പെടുന്നത് അമ്പത്തൊന്നാം സങ്കീർത്തനം, ഇരുകരങ്ങൾ ഉയർത്തി ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചു, കരുണ തോന്നണേ എന്നിലലിവ് തോന്നണേ. പ്രിയപ്പെട്ടവരെ, ആ കർത്താവായ രാജാതിരാജൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ ആ കരുണയാണ് നമ്മുടെ ആ ദാവീദ് മഹാരാജാവ് രക്ഷപ്പെടാൻ കാരണമായത്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തെ കരുണയുടെ മുഖം യേശുവിൻ്റെ മുഖമാണെന്ന് ഫ്രാൻസിസ് പാപ്പ നമ്മളെ പഠിപ്പിച്ചു. ആ കരുണയുടെ രാജാവായ ക്രിസ്തു ശക്തമായി വചനം പ്രഘോഷിക്കുന്നു, ശക്തമായി പിശാചിനെ ബഹിഷ്കരിക്കുന്നു, ശക്തമായി രോഗികളെ സുഖപ്പെടുത്തുന്നു. ഏശയ്യാ ഒമ്പത് ആറിൽ ഇത് പ്രവചിച്ചിരുന്നു, നമുക്ക് വേണ്ടി ഒരു പുത്രൻ പിറന്നിരിക്കുന്നു. ശക്തനായ ദൈവം, നിത്യനായ ദൈവം, സമാധാന രാജാവ്. ഈ പ്രവചനം സാക്ഷാത്കരിക്കപ്പെടുന്നത് നസ്രത്തില് ബത്ലഹേമിലെ മറിയത്തിൻ്റെ പുത്രനായി രാജാതിരാജനായ യേശു ക്രിസ്തു ജന്മമെടുത്തപ്പോഴാണ്. ആ രാജാവാണ് സകലത്തിൻ്റെ രാജാവ്. ഈ ലോകത്തിലെ മറ്റെല്ലാ രാജ്യത്വങ്ങൾ തകിടം മറിഞ്ഞാലും ക്രിസ്തുവിൻ്റെ രാജ്യത്വം എന്ന് നിലനിൽക്കും. മക്കളെ, കരമുയർത്തി ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ക്രിസ്തു രാജാവേ, യേശു രാജാവേ, എഴുന്നള്ളി വരണമേ. ക്രിസ്തു രാജാവേ, ഈ ലോകത്തിലെ ഭരണം നടത്താൻ അവിടെ നിന്ന് എഴുന്നള്ളി വരണമേ. Hallelujah, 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 hallelujah.